സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ അഫിലിയേഷൻ ലഭിച്ച് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ വായനശാല ഇന്ന് താലൂക്കിലെ പുതിയ വായനശാലകളിൽ ഏറ്റവും തലയെടുപ്പുള്ള ഒരു വായനശാലയായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളാണ്. ഇവിടെ ആ ഗ്രാമപ്രദേശത്തുള്ള നിരന്തരം ഇടപെട്ടുകൊണ്ട് എല്ലാ മേഖലകളിലെയും ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ സർഗാത്മക പ്രകടനങ്ങൾ നടത്താൻ, അവരുടെ ചിന്തകൾക്ക് വെളിച്ചം പകരാൻ ഇതുപോലെ നിരവധി പരിപാടികളാണ് യുവാക്കളായ സാധാരണഗതിയിൽ ഇത് വായനശാലകളിലൊക്കെ തന്നെ ഒരു 50-60 വയസ്സിന് മുകളിലുള്ള കുറച്ച് പ്രവർത്തകരാണ്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. അതിൻ്റെ നേതൃത്വത്തിലും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അതിനൊക്കെ തന്നെ ചുക്കാൻ പിടിക്കുന്ന ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരാണ്. മാത്രമല്ല, അവരൊക്കെ തന്നെ കവികളും കലാ സാംസ്കാരിക മേഖലയിൽ എഴുതുന്നവരും ഒക്കെ തന്നെ ഉള്ള ആളുകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഈ വായനശാലയുടെ എടുത്തു പറയാവുന്ന ഒരു നേട്ടമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രതിമാസ പരിപാടികളൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വായനശാല ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഒരു സി ഗ്രേഡ് വായനശാലയായി മാറിയിട്ടുമുണ്ട്. ഇനിയിപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അത് കുറെ കൂടി ഉയർന്ന തലത്തിലേക്ക് മാറുമെന്നുള്ളത് പ്രവർത്തനങ്ങളിൽ നിന്ന് ആശിക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടതൊന്നാണ് ഇവിടെ ഒരു ഇടം എന്ന പേരിലുള്ള ഒരു ഇ മാഗസിൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി. ആ തുടക്കം കുറിച്ച അന്ന് തൊട്ട് ഇന്നേ വരെ ഈ വായനശാലയുടെ എല്ലാ മാസവും ഇങ്ങനെ ഒരു മാസിക അല്ലെങ്കിൽ ഒരു മാഗസിൻ പുറത്തിറക്കുന്ന ഇവിടെ തന്നെയായിരിക്കും. ജില്ലയിൽ തന്നെ ഈ മാഗസിനൊക്കെ തന്നെ ചിലർ തുടങ്ങി ചിലപ്പോൾ 2-3 മാസം, 4 മാസം, 6 മാസത്തിലൊക്കെ ഒരിക്കലാണ് അത് പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. എന്നാൽ ഇവിടെ അതല്ല, എല്ലാ മാസത്തിലും നമ്മുടെ പട്ടാമ്പിയിലെയും തുടക്കം പട്ടാമ്പിയിൽ എഴുതുന്ന സാഹിത്യകാരന്മാർ ഇപ്പോൾ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ആളുകളൊക്കെ തന്നെ ഇതിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പുതിയ രചനകൾക്കും പുതിയ കവികൾക്കും അവരുടെ സർഗാത്മക രചനകൾക്കൊക്കെ തന്നെ ഇടം പിടിച്ചിട്ടുള്ളൊരു ഈ മാഗസിനായി ഇത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വായനശാലയ്ക്ക് ഇതിൻ്റെ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യമായി അർപ്പിക്കുകയാണ്.